അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സന്തോഷവും സമാധാനവും ഉണ്ടാവട്ടെ. മാറാവ്യാധി രോഗത്തെ തൊട്ടും അപകട മരണങ്ങളെ തൊട്ടും അള്ളാഹു നമ്മളെല്ലാവരെയും കാത്തു രക്ഷിക്കട്ടെ. നമുക്കെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കട്ടോ. അപ്പോൾ നമ്മൾ ഉച്ചക്കും രാത്രി രാവിലത്തെയും കൂടെ കഴിഞ്ഞ് ഇനി രാത്രിയേക്കുള്ളതാണ് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ ഉച്ചക്കും രാത്രി നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് കൊടുത്തയച്ച് രാത്രിയേക്ക് നമുക്ക് വൈകുന്നേരം തുടങ്ങുക കേട്ടോ. കുറച്ച് ചിക്കൻ കറി വെക്കാനാണ്. പിന്നെ കുറച്ച് തേങ്ങ, പിന്നെ ചീരുള്ളി, വലിയ ജീരകം, വേപ്പിൻ്റെ ഇല, മഞ്ഞൾപ്പൊടി, ഇതെല്ലാതും കൂടെ ഇട്ടൊന്ന് വറുത്തെടുക്കുക കേട്ടോ. നമുക്ക് ചപ്പാത്തിക്ക്, രാത്രിക്ക് ചപ്പാത്തിയാണ്. അപ്പോൾ ചപ്പാത്തിക്ക് വേണ്ടിയിട്ട് തേങ്ങ വറുത്തരച്ചാണ്ട് കറി വെക്കാമെന്നാണ് വിചാരിക്കണത് കേട്ടോ. രാവിലെ നമ്മൾ തേങ്ങാപ്പാൽ ഒഴിച്ചാണ്ടാണ് കറി ഉണ്ടാക്കി കൊടുത്തത്. അപ്പോൾ ഇനിയിപ്പോൾ രാത്രി അതന്നെ ആവണ്ടല്ലോ എന്നുള്ളതിന് ഉച്ചക്ക് പിന്നെ മീനും കുമ്പളം കറിയൊക്കെ ആയിരുന്നല്ലോ. അപ്പോൾ നമ്മൾ നല്ല തേങ്ങ വറുത്തെടുക്കണ്ട കേട്ടോ. അപ്പോൾ നമ്മളിന്ന് എളുപ്പപ്പണി എടുക്കണത് ഉള്ളിയും തക്കാളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും വേപ്പിൻ്റെ ഇലയും ഗരം മസാല എല്ലാതും ഒന്നിച്ചിട്ട് വേവിക്കുക കേട്ടോ. കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമ്മളിങ്ങനെ വഴറ്റിയെടുക്കണക്കാട്ടിയും സമയം ലാഭിക്കുക, അത്രേ ഉള്ളൂ. അല്ലാതെ ടേസ്റ്റിനൊന്നും കുറവൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഇനി ചപ്പാത്തി പരത്താനൊക്കെ ഉണ്ട്. അപ്പോൾ അതാണ് വേഗം ഇതിങ്ങനെ ചെയ്യണത്. ഒരു എട്ടര ആകുമ്പോഴത്തേന് ആ പിന്നെ മുരിയേറ്റ് വരും ഇത് കൊണ്ടുപോകാനേ. അപ്പോൾ ഇത് നമ്മളെ പണി വേഗം കഴിക്കണം. അപ്പോൾ മഗ്‌രിബിൻ്റെ ശേഷമാണ് ഞാൻ ഇപ്പോൾ ഇത് ഉണ്ടാക്കാൻ നിൽക്കുന്നത്. അതുകൊണ്ടാണ്. എന്നാൽ പിന്നെ ചൂട് കൊടുക്കാൻ തന്നെ അങ്ങോട്ട് കൊടുക്കാമല്ലോ. അപ്പോൾ തേങ്ങ ഒക്കെ നമ്മളത് ഒരുവിധമൊക്കെ നല്ല വെന്ത് വരുന്നുണ്ട് കേട്ടോ. ഞാൻ തേങ്ങ വറുക്കുമ്പോൾ കുറച്ച് ഓയിൽ ചട്ടിയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. കാരണം എന്നാൽ ചട്ടിയിൽ തേങ്ങ ഉണ്ടല്ലോ വീണക്കാട്ടി മുന്നായിട്ട് ഇങ്ങനെ പിടിക്കും അല്ലെങ്കിൽ. പിന്നെ ഇരുമ്പിൻ്റെ ചട്ടി വറുക്കാനോ മീൻ പൊരിക്കാനൊക്കെ എല്ലാത്തിനും സുഖം ഇരുമ്പിൻ്റെ ചട്ടിയാണ്. അപ്പോൾ അത് വിചാരിച്ച് ഇരുമ്പിൻ്റെ ചട്ടിയിൽ തന്നെ ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു നേരത്തുള്ള കറിയല്ലേ. പിന്നെ ആകെ അഞ്ചാൾക്ക് കണക്കാക്കിയിട്ടാണ് ഉണ്ടാക്കുന്നത്. രണ്ടാൾക്കാണ് പറഞ്ഞത്. അപ്പോൾ അഞ്ചാളെന്ന് പറഞ്ഞാൽ നമ്മളൊരു അഞ്ചാളത് അവർക്ക് കൊടുക്കണം. അവിടെ കുട്ടികളാരെങ്കിലൊക്കെ ഉണ്ടെങ്കിലോ അത് വിചാരിച്ചിട്ടാണ്. അപ്പോൾ നമ്മളത് തേങ്ങ വെന്ത് കഴിഞ്ഞ് ഈ മസാലകളെല്ലാം കൂടെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമുക്ക് നല്ലൊന്ന് മിക്സ് ചെയ്താണ്ട് പിന്നെ ഒരൊറ്റ വിസിലടുപ്പിക്കാം കേട്ടോ. അപ്പോൾ ആ ഒറ്റ വിസിൽ തന്നെ നല്ല എല്ലാതും വെന്ത് നല്ല ചേർന്നിട്ടുണ്ടാവും. പിന്നെ നമുക്ക് പൊടികളൊക്കെ ഇട്ട് കൊടുത്താണ്ട് പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ചതിന് ശേഷം നമുക്ക് ചിക്കൻ അതിലേക്ക് ഇട്ട് കൊടുക്കാം. മറ്റേ നമ്മൾ ഉള്ളി വഴറ്റി, തക്കാളി വഴറ്റി, ഇഞ്ചി വെളുത്തുള്ളി വഴറ്റി, അങ്ങനെ ഓരോന്ന് വഴറ്റി വഴറ്റി വരുമ്പോൾ സമയം പോവുമല്ലേ. ഇത് കുഴപ്പമൊന്നുമില്ല കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടാവും കറി. അപ്പോൾ ഇനി ഒരു വിസിലടിക്കട്ടെ കേട്ടോ.
അപ്പോൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പോരായ്മകളും തെറ്റുകളൊക്കെ ഉണ്ടാവും കേട്ടോ, എല്ലാവരും ക്ഷമിക്കുക. അപ്പോൾ ഞാൻ തേങ്ങ വറുത്താണ്ടേ ചീനച്ചട്ടിയിൽ നിന്നൊരു പ്ലേറ്റ് കൊട്ടിയാണ്ട് പിന്നെ തണുക്കാൻ വേണ്ടിയിട്ട് വെക്കുക. എന്നാലേ വേഗം ഇങ്ങോട്ട് അരച്ചെടുക്കാൻ പറ്റും. നമ്മൾ ചൂട് കൊടുത്ത് മിക്സിയിലിട്ടാൽ മിക്സി കേടല്ലേ, അതുകൊണ്ടാട്ടോ. അപ്പോൾ നമ്മളെ കറി പിന്നെ എല്ലാം മസാല ഒക്കെ ഇവിടെ ദാ ഇങ്ങനെ നല്ല വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഒന്ന് ഇളക്കി കൊടുത്താൽ നല്ല സെറ്റാവും. അധികം ആവശ്യത്തിനുള്ള മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ഇതൊക്കെ ഞാൻ ഇട്ട് കൊടുക്കാം കേട്ടോ. അത് നല്ലൊന്ന് മിക്സ് ചെയ്തിട്ട് എണ്ണയിലൊന്ന് നല്ലൊന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് അതിൻ്റെ ശേഷം നമുക്ക് അതിനാവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. വെള്ളം ഒഴിച്ചെടുത്തതിന് ശേഷം പിന്നെ നമുക്ക് ചിക്കൻ അതിട്ടാണ്ട് രണ്ടോ മൂന്നോ വിസിലടുപ്പിച്ചാൽ അപ്പോൾ പാകത്തിന് വെന്ത് കിട്ടും. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ടാ നമുക്കെല്ലാം കൂടെ ഇനി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ കറി ഉണ്ടാക്കി എളുപ്പം പണിയും ചെയ്യും, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നല്ല ഇതിൽ കിടന്ന് വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പിന്നെ ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കട്ടോ. ഞാൻ ചിക്കനിൽ കുറച്ച് മുളക് പൊടിയും മല്ലി മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടെ ഞാൻ ആദ്യം ഇതിലിങ്ങനെ തേച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതാണ് ചിക്കൻ ആ ഒരു കളറ്. ഇനി നമുക്ക് ഇതിലേക്ക് വേവാനുള്ള ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്താണ്ട് രണ്ട് മൂന്ന് വിസിലടുപ്പിക്കാം കേട്ടോ. കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി, കാരണം നമുക്കിനി തേങ്ങ ഇതിലേക്ക് അരച്ച് ചേർക്കാനുള്ളതല്ലേ. അപ്പോൾ ഇത് വേവാനുള്ള വെള്ളം കുറച്ചൊന്ന് ഒഴിച്ച് കൊടുത്താൽ ഒരു മൂന്ന് വിസിലടിച്ചാൽ മതി. അപ്പോൾ എല്ലായിടത്തും വെള്ളം പാകത്തിനാക്കി നമുക്കിത് മൂടി വെച്ചാണ്ട് വിസിലടുപ്പിക്കാം കേട്ടോ. ഇനി അതവിടെ കിടന്ന് വേവട്ടെ കേട്ടോ. ഇതാ നമ്മളെ ചിക്കനൊക്കെ നല്ല വെന്ത് വന്നിട്ടുണ്ട്, സെറ്റായിട്ടുണ്ട്. നമുക്കിതിലേക്ക് തേങ്ങ ഇനി അരച്ചത് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഈ മിക്സി ഒന്ന് നല്ലൊന്ന് ചുഴറ്റി പാർന്ന് കൊടുക്കട്ടോ. ഈ വറുത്തരച്ച തേങ്ങ ഒന്നിങ്ങനെ തുള്ളി ഇങ്ങോട്ട് വരുമ്പോൾ നല്ല കട്ടിക്ക് വരും കേട്ടോ. അപ്പോൾ കുറച്ച് വെള്ളം നമുക്ക് ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ ഞാൻ കുറച്ച് ചപ്പും പുതിന ഇതിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കാം. നല്ല കട്ടിയുണ്ട് കേട്ടോ, അതുകൊണ്ടാണ് നമ്മളത് ഒന്നും കൂടെ കുറുകി പോവുകയും ചെയ്യും.
അപ്പോൾ നമ്മളെ കറിയൊക്കെ ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട്. നല്ല തിളച്ച് തേങ്ങയും മസാലയൊക്കെ നല്ല വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കിത് ഒരു പാത്രത്തിൽ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഞാൻ കുക്കറിൽ ഇങ്ങനെ കറി വെച്ച് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് ഞാൻ വേറൊരു പാത്രത്തിൽ മാറ്റി കൊടുക്കലാണ്. കാരണം കുക്കറിൽ അലുമിനിയം കുക്കറിൽ ഇങ്ങനെ കറികളൊക്കെ ഇരുന്നാൽ കുക്കറിന് ഒരു കുത്ത് പോകും. പിന്നെ ആ കുക്കർ ഒരു വൃത്തി ഉണ്ടാവില്ല, നമുക്ക് കേടുമാണ് തടിക്ക്. നമ്മൾ പിന്നെ പിന്നെ അതിലിങ്ങനെ ഭക്ഷണങ്ങൾ ഉണ്ടാക്കുമ്പോൾ അതിനെക്കാട്ടും നല്ല അതിനൊന്നും അതും വരുത്തണ്ടല്ലോ. അപ്പോൾ നമുക്ക് വേറൊരു പാത്രത്തിൽ ഇത് മാറ്റി കൊടുക്കാം കേട്ടോ. ഒരു കുക്കർ അങ്ങോട്ട് കഴുകി നല്ല തുടച്ച് ഉണക്കി വെച്ചാൽ പിന്നെ ആ കുത്തും പുള്ളിയൊന്നും പോകില്ല കുക്കറിന്. എൻ്റെ കുക്കറ് കൊറോണയിൽ വാങ്ങിയതാണ്. അപ്പോൾ കൊറോണ കഴിഞ്ഞ് രണ്ട് മൂന്ന് കൊല്ലം കഴിഞ്ഞില്ലേ, ഒരു കുത്തോ ഒന്നുമില്ല കേട്ടോ, പുതിയതുമായി തന്നെ ഉണ്ട്. അപ്പോൾ ഞാൻ ഒരു മണിക്കൂർ മുന്നേ ചപ്പാത്തിക്കുള്ള പൊടി ഞാൻ അങ്ങനെ കുഴച്ച് വെച്ചിരുന്നു കേട്ടോ. ഇനി അത് നമുക്കൊന്ന് പരത്തിയാണ്ട് പിന്നെ ചുട്ട് കൊടുക്കണം. അപ്പോൾ എടുത്തപ്പോൾ ഒന്നും കൂടെ ഒന്ന് ഇങ്ങനെ കൈ കൊണ്ട് വെറുതെ ഒന്ന് ഇതാക്കി കൊടുത്താണ്. നല്ല പാകമായിക്കണം. കാരണം ഒരു മണിക്കൂർ മുന്നേ നമ്മൾ അങ്ങനെ കുഴച്ച് വെച്ചുകൊണ്ട് നല്ല പാകമായി വന്നിട്ടുണ്ട് കേട്ടോ. ചപ്പാത്തി ഇപ്പോൾ കുറേ അയക്കണുണ്ടായിട്ട് ഭയങ്കര മടിയാണ് ഇപ്പോൾ ചപ്പാത്തി പരത്താനും ചൂടാനൊക്കെ. അല്ലെങ്കിൽ അധിക ദിവസം രാത്രി ചപ്പാത്തി തന്നെ ഉണ്ടാക്കൽ. അപ്പോൾ ഭയങ്കര മടിയാണ് ഉണ്ടാക്കാൻ. ഒന്നാമത്തെ കാല് വേദന കൂടിയതുകൊണ്ട് ഇങ്ങനെ നിന്ന് പരത്തുമ്പോഴൊക്കെ സ്ഥിരം ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു പണിയെടുത്ത് കഴിഞ്ഞാൽ നിന്ന് പണിയെടുത്താൽ പിറ്റേന്നൊക്കെ ഭയങ്കര കാല് വേദന ആവും. അങ്ങനെ അതിൽ നിന്ന് ഒഴിഞ്ഞതാണ്. ഒന്ന് പരത്തി നോക്കട്ടെ, പരത്തലിന് തല കുത്തനായി പോവാമോ. നമ്മൾ കുറേ ആയി പരത്തിയിട്ട്. അപ്പോൾ അങ്ങനെ എല്ലാതും നമുക്കിങ്ങനെ ഉരുളകളാക്കി വെക്കട്ടോ. അപ്പോൾ എല്ലാം ഞാനിങ്ങനെ ഉരുളാക്കി വെച്ചിട്ടുണ്ട്. നമുക്കിത് ഓരോന്നും പരത്തിയെടുക്കട്ടോ. ഈ കല്ല് എൻ്റെ മോളെ കുടിയിരിക്കൽ കഴിഞ്ഞതിൻ്റെ ശേഷം പണിക്കാരെ കൊണ്ട് ഉണ്ടാക്കിച്ചാട്ടാ. അവരോട് ഈ മാർബിളേന്ന്. അപ്പോൾ അതിൽ പീസ് ബാക്കിയുണ്ടായപ്പോൾ ഞങ്ങൾക്കൊക്കെ അവൾ ഓരോരോ പത്തിരിക്കല്ല് ഉണ്ടാക്കി കൊടുക്കുന്നതാണ് കേട്ടോ. പത്തിരി പരത്താൻ ചപ്പാത്തി പരത്താനൊരു എയിമില്ല കേട്ടോ. കാരണം കുറേ ആയില്ലേ, തിരിഞ്ഞിട്ടാണ് കുറച്ച് പാട്. ഞാനിപ്പോൾ രണ്ട് മൂന്നെണ്ണമൊക്കെ അവിടെ പരത്തി കഴിഞ്ഞാൽ പിന്നെ ശരിയാവും. അതുവരെ ഒരു തപ്പപ്പയാണ് നമുക്ക്.
രാവിലെ പത്തിരി പരത്തുമ്പോൾ കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. അപ്പോൾ ഇത് നല്ല പത്തിരി പൊടിനെക്കാട്ടൊരു മിനുസമുള്ള പൊടിയല്ലേ, അപ്പോൾ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ആകണില്ല. എന്തായാലും നമ്മൾ എടുക്കണ പണി എടുക്കാതായാലുള്ള കുഴപ്പമാണിതില്ലേ. നമ്മൾ പത്തിരി എങ്ങനെയെങ്കിലൊക്കെ നമുക്ക് പത്തിരിയാക്കി എടുക്കാം, ചപ്പാത്തിയാക്കി എടുക്കല്ലേ. ഞാൻ വലിയ ചപ്പാത്തി കേട്ടോ പരത്തൽ. അത് പിന്നെ രണ്ടെണ്ണം മൂന്നെണ്ണമൊക്കെ ഓരോരുത്തർ തിന്നാൽ തന്നെ അവർക്ക് വയറ് നിറയും. അടുത്ത പരത്തി നോക്കട്ടെ, എന്താ പാടാവോ. ഇന്ത്യൻ്റെ ഭൂപടം വരുമാവും, കേരളത്തിൻ്റെ ഭൂപടം വരുമോ ഒന്നും അറിയില്ല. അപ്പം അങ്ങനെ നമുക്ക് ഇങ്ങനെ ഇനി എല്ലാതും ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് പരത്തിയെടുക്കട്ടോ. എടുക്കുമ്പോൾ അങ്ങനെ എടുക്കും, എന്താ എടുക്കാൻ ഒരുങ്ങാനാണ് മടി. കാല് വേദന ഇങ്ങനെ നമ്മൾ പണ്ടൊക്കെ നമ്മൾ ഇരുന്നിട്ടാണല്ലേ പത്തിരിയും ചപ്പാത്തിയൊക്കെ പരത്തൽ. ഇപ്പം എന്ത് പണി നിന്നിട്ടാണ്. അതുകൊണ്ടാണ് നമുക്ക് ഈ കാല് വേദന ഇപ്പോൾ. പണ്ടൊക്കെ ആൾക്കാർക്ക് ഊരവേദന ഉണ്ടാവും, ഇപ്പം ഊരവേദന അല്ല, കാല് വേദനയാണ്. എന്താ ചെയ്യുക, കാലത്തിനനുസരിച്ച് മാറണല്ലേ. പിന്നെ ഞങ്ങൾ അങ്ങനെ ഒപ്പിക്കുന്നുണ്ട് നമ്മൾ, കുഴപ്പമൊന്നുമില്ല. ചപ്പാത്തി സൂപ്പറായി വന്നിട്ടുണ്ട് കേട്ടോ. നല്ല കട്ടിയാതെ ഞാൻ ചപ്പാത്തി പരത്തിയിട്ടുള്ളത്. അപ്പം നമുക്ക് മൂന്നാമത്തെ ഒന്നും കൂടെ പരത്തട്ടെ, എന്താ പാടാവും. എന്തായാലും നമുക്കൊക്കെ പരത്തിയെടുക്കണ്ടേ. ഗ്യാസാൻ കൊടുത്തിട്ടാ ചിലപ്പം വലിയട്ടികൾ എത്തും. വേഗം നമുക്കത് പരത്തി ചുട്ട് റെഡിയാക്കി വെക്കണം. എന്നാൽ പിന്നെ അവർ വന്നേക്കാണ്ട് നമുക്ക് പാത്രത്തിൽ വെച്ചെടുക്കാമല്ലോ. അവർക്കും തന്നെ ഇവിടുന്നാണ്ട് കൊണ്ടുപോയിട്ട് വേണ്ട ഭക്ഷണം കഴിക്കാൻ. ഈ പത്തിരി ചപ്പാത്തി വലിയ ഗുണമായില്ല കേട്ടോ. ഇതൊക്കെ ഒരു ആപ്പിളിൻ്റെ ആകൃതിയൊക്കെ വരുന്നുണ്ട്. നമുക്കിതെല്ലതും ഇങ്ങനെ ഓരോന്നോരോന്ന് പരത്തിയെടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ഓരോന്നും ചുട്ടെടുക്കണം. ഒന്നാമത്തെ കനമില്ലാതെ പരത്തണോണ്ടാണ് ഇതിങ്ങനെ ഇങ്ങോട്ട് തന്നെ അങ്ങോട്ട് പരത്തുമ്പോൾ ഇങ്ങോട്ട് തന്നെ വരിക. അപ്പോൾ ലാസ്റ്റ് ചപ്പാത്തി കേട്ടോ നമ്മൾ പരത്തുന്നത്. ഇതോടെ കഴിഞ്ഞ് ബാക്കിയൊക്കെ പരത്തി കഴിഞ്ഞിട്ടാ. നമുക്ക് ഇതിന് അടുപ്പത്ത് വെച്ചാണ്ട് വേഗം ചുട്ടെടുക്കണം.
പിന്നെ നമ്മൾ സ്ഥിരം ഇങ്ങനെ രാത്രി ചിലപ്പോൾ രാവിലെ ഇങ്ങനെ ചപ്പാത്തിയൊക്കെ തിന്നിരുന്നു ആദ്യം. പക്ഷെ ഇപ്പോൾ തിന്നില്ല. ഇപ്പം ഇങ്ങനെ തൈറോയിഡിൻ്റെ പ്രശ്നം കൊണ്ട് ഗോതമ്പ് തൈറോയിഡ് നല്ലതല്ല എന്നാണ് പറയണത് സ്ഥിരം തിന്നണത്. അപ്പോൾ അങ്ങനെ ആയതുകൊണ്ടാണ് ചപ്പാത്തിയിൽ നിന്നൊന്ന് വിട്ടു പോയത്. തൈറോയിഡിൻ്റെ അസുഖം ഉണ്ടാകുമ്പോൾ അത് വലിയ ഗുണമില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ചപ്പാത്തി, മൈദ, അല്ല ആട്ടപ്പൊടി, മൈദ, ബ്രെഡ് ഇതൊക്കെ ഇതിന് മാറ്റണം. പാല് ഒന്നും ഉണ്ടാ തിന്നരുതെന്നാണ് പറയണത്. കേബേജ് അങ്ങനെ നമ്മൾ കുറേയൊക്കെ നമ്മൾ ഇങ്ങനെ നോക്കിപ്പോയാൽ കുറേയൊക്കെ സമാധാനം കിട്ടുമല്ലോ. അപ്പോൾ നമ്മളിനി ഈ പത്തി ചപ്പാത്തി ചുട്ടെടുക്കുക കേട്ടോ. നമ്മൾ നേ പിന്നെ രണ്ട് പ്രാവശ്യം ആദ്യം ഒന്നിട്ട് പിന്നെ ഒന്നും കൂടെ മറിച്ചിട്ടതിന് ശേഷം ഗ്യാസുമ്മ നേരിട്ട് കാണിച്ചു കൊടുത്താൽ ചപ്പാത്തി ഒറ്റ പൊള്ളനായിട്ട് പൊള്ളക്കുട്ടാ. ഞാൻ കാണിച്ചു തരാം. ഞാൻ പിന്നെ നമ്മളവിടെ നിന്നിരുന്ന കാലത്ത് നമ്മളെടുത്ത് ഫ്ലാറ്റിൽ ഹിന്ദിക്കാരുണ്ടായിരുന്നു. അപ്പോൾ അവരിങ്ങനെ അവർ സ്ഥിരം ചപ്പാത്തിൻ്റെ ആൾക്കാരാണ്. അപ്പോൾ ഞാൻ അങ്ങനെ പോയി നോക്കും ഐറ്റങ്ങൾ ഉണ്ടാക്കണത് നോക്കിയിട്ട്. ഐറ്റങ്ങൾ രാവിലെയും ചപ്പാത്തി, ഉച്ചക്കും ചപ്പാത്തി, രാത്രിയും ചപ്പാത്തി. ഐറ്റങ്ങൾ ചപ്പാത്തി എത്ര തിന്നാലും മടുക്കൂല. അപ്പോൾ ഐറ്റങ്ങൾ ഇങ്ങനെയാണ് കാട്ടൽ. ഇങ്ങനെ അങ്ങോട്ട് ചുട്ടുങ്ങാണ്ട് ഗ്യാസും വെച്ചിട്ട് ഇങ്ങനെ കാട്ടി കൊടുക്കും. അപ്പം നമ്മളെ ചപ്പാത്തിനെക്കാട്ടി രണ്ട് മൂന്ന് ചപ്പാത്തിൻ്റെ കനമുണ്ട് കേട്ടോ അവരെ ചപ്പാത്തി. നമ്മളതിൻ്റെ അതിൽ കനമില്ലാത്ത ചപ്പാത്തി അല്ല ചുടുക. നല്ല സോഫ്റ്റ് ഔട്ടാ ചുടുമ്പോൾ. പിന്നെ ഈ കട്ടിക്ക് ചുട്ടിട്ട് പിന്നെ അവർ പച്ചവെള്ളത്തിലേ കുഴക്കുള്ളൂ. നമ്മൾ നേരെ ചുടുവെള്ളത്തിലല്ലേ ഇത് കുഴക്കുക, ഒരു നല്ല പദം കിട്ടാൻ അവർ പച്ചവെള്ളത്തിലാണ് കുഴക്കുക. അപ്പോഴൊന്നും വലിയ കുഴപ്പമുണ്ടാവില്ല. രാവിലെ ചുട്ട് വൈകുന്നേരമൊക്കെ തിന്നുമ്പോഴാണ് അതിൻ്റെ ടയറിൻ്റെ മാതിരി നല്ല പൊള്ളച്ചിട്ടുണ്ടാവും. ഒറ്റ പൊള്ളനായിട്ട് അവർ ആ ചപ്പാത്തി പൊള്ളക്കും. നല്ല സോഫ്റ്റാക്കിയിട്ട് കുഴക്കും ചെയ്യും. അപ്പോൾ അവരിന്ന് കണ്ടാണ് ഇങ്ങനെ ഗ്യാസുമ്മ നേരിട്ട് കാണിച്ചാണ്ട് ചപ്പാത്തി ചുട്ടെടുക്കണ കേട്ടോ. അവർക്ക് ഇതിൻ്റെ സ്പെഷ്യലിസ്റ്റുകളല്ലേ. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള ചപ്പാത്തി ഇങ്ങനെ ഓരോന്നോരോന്ന് ചുട്ടെടുക്കാം കേട്ടോ. നമ്മൾ ഗ്യാസുമ്മ നേരിട്ട് കാട്ടുന്ന അത്ര തന്നെ ആയിട്ട് ഒറ്റപ്പൊള്ളനായിട്ട് ഇങ്ങോട്ട് പൊന്തി വരില്ല. എന്നാലും പൊള്ളക്കണൊക്കെ ഉണ്ട്, കുഴപ്പമൊന്നുമില്ല. അപ്പം നമുക്ക് ഇത് ഈ പള്ളിക്ക് നമുക്ക് കൊല്ലത്തിലൊരിക്കൽ ഉണ്ടാവുള്ളൂ എന്നൊക്കെയാണ് പറയണത്. തോനെ വീടുള്ളതുകൊണ്ട്. പിന്നെ നമ്മളെ അടുത്തൊരു പള്ളിയുണ്ട്, അവിടെ മാസത്തിലൊരിക്കലാണ് ഉണ്ടാവുക. അവരിതെന്നാന്നറിയില്ല.
അപ്പോൾ നമുക്ക് ഇത് ഓരോന്നോരോന്ന് ചുട്ട് കഴിയാനായി തുടങ്ങിയിട്ടുണ്ട്. ഇനി ലാസ്റ്റ് കുറച്ചും കൂടെ ഉണ്ട് കേട്ടോ, അതും കൂടെ നമുക്ക് ചുട്ടെടുക്കാം. അപ്പോൾ ഈ മാസത്തെ ഇന്നത്തെ മൂല്യന്മാരെ ചിലവ് ദിന ഇന്നത്തോടെ ഈ ചപ്പാത്തി കൊടുക്കലോടെ കഴിയട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ഇനി അടുത്തത് എന്നാന്ന് വരികയെന്ന് നമുക്ക് അറിയാൻ പറ്റില്ല. അന്ന് നമുക്ക് അവർക്ക് എന്താ വേണ്ടത് വെച്ചാൽ ഉണ്ടാക്കി കൊടുക്കാം. അങ്ങനെ ഉണ്ടാക്കുമ്പോൾ രസമല്ലേ, ഒന്നു കൂടെ ഒരാളും കൂടെ വേണം. എന്നാൽ പിന്നെ നമ്മളിതിന് മെനക്കെട്ടാൽ വേറെ ഉള്ളതിന് ചെയ്യാനും ഇതാക്കാനൊക്കെ ഒരാളും കൂടെ നമ്മളെ കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ സുഖമാണ്. ഒറ്റക്കൊക്കെ ആകുമ്പോഴാണ് നമുക്കിത് ഗതികേട്. എല്ലായിടത്തും നമ്മളെ കൈ തന്നെ എത്തണ്ടേ, അങ്ങനെയൊക്കെ ഉള്ളൊരിതുള്ളൂ. എന്താ നമുക്ക് റെസ്റ്റ് ഉണ്ടാവില്ല. കഴിയും പണികളൊക്കെ കഴിയും നേരത്തിനും കാലത്തിനൊക്കെ. പക്ഷേ നമ്മൾ റെസ്റ്റൊന്നും എടുക്കാതെ ഇങ്ങനെ എടുക്കണം, വേറെ പ്രശ്നമൊന്നുമില്ല. എന്തായാലും നമുക്ക് ആരോഗ്യം ആഫിയത്തും തരട്ടല്ലേ, ഉണ്ടെങ്കിലല്ലേ എന്തും ചെയ്തു കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പം നമ്മളെ ചപ്പാത്തി ഒരു ഇതൊക്കെ കഴിഞ്ഞിട്ടാ ലാസ്റ്റായി. ഇതാണ് നമ്മൾ ചപ്പാത്തിയൊക്കെ ചുട്ട് കഴിഞ്ഞ് പ്ലേറ്റിൽ വെച്ചിട്ടുണ്ട്. ഇനി അവർ വരിക, പാത്രത്തിലാക്കി കൊടുക്കുക. എന്നാൽ നമ്മൾ ഇന്നത്തെ ഫുഡിൻ്റെ ഇടപാട് കഴിഞ്ഞ്. എന്നാൽ എല്ലാവരോടും അസ്സലാമു അലൈക്കും.